കട്ടകലിപ്പന്റെ മാലാഖ പെണ്ണ്. രചന jasmin. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. അതെ അതെ, എന്നോട് റോണിച്ചൻ പറഞ്ഞിട്ടുണ്ട് ആരോട് കൂടുതലടുത്താലും കണ്ണനോട് മാത്രം ഒരകലം പാലിക്കണമെന്ന്, എന്നെ ചീത്തയാക്കുള്ളൂന്ന്. നിച്ചു ഒരു പൊട്ടിച്ചിരിയോടെ പറയുമ്പോൾ ആ ചിരി കണ്ണനിലല്ലാത്ത എല്ലാവരിലേക്കും പടർന്നു. കണ്ണൻ നിച്ചുവിന്റെ വാക്കിനെ ഒന്ന് പുച്ഛിച്ച് വിട്ടു. നീ ഇങ്ങനെ റോണിച്ചെന്ന് മാത്രം പറയല്ലേ, അത് കേൾക്കുമ്പോ എനിക്ക് എന്താ ചിരി നിൽക്കുന്നില്ല, തന്തേരെ വിളിക്കുന്ന പോലെ ഉണ്ട് അല്ലേ അച്ഛാ? കണ്ണന്റെ ആ വാക്കേട്ട് നിച്ചുവിന്റെ ചിരി നിന്നു. അത് തന്നെയായിരുന്നു കണ്ണനും വേണ്ടത്. അവനൊന്ന് ഗൂഢമായി ചിരിച്ചു. പിന്നെ വയസ്സിന് മുതിർന്നവർക്ക് പേരെടുത്ത് വിളിക്കണോ നീ നിന്റെ ഏട്ടന്മാരെ വിളിക്കുന്ന പോലെ? നിച്ചു വിട്ടുകൊടുക്കാൻ ഭാവമില്ലാതെ പറയുമ്പോൾ കണ്ണന്റെ കണ്ണൊന്ന് കൂർത്തു. മോഹനും ദേവി അവരുടെ അടി കണ്ട് സെറ്റിലിരുന്നു. ഇതുവരെ അനിയനെ ഏട്ടന്മാരും തമ്മിലുള്ള തല്ലായിരുന്നു. ഇനിയിപ്പോൾ അവരുടെ പെണ്ണുങ്ങളും കണ്ണനും തമ്മിലുള്ള അടിപിടിക്ക് സാക്ഷ്യം വഹിക്കേണ്ടി വരുമെന്ന് അവർക്ക് ഉറപ്പായി. ഓ പിന്നെ ബഹുമാനം കാണിക്കേണ്ട ഏട്ടാന്ന് ഇച്ചായെന്നൊക്കെ വിളിച്ചിട്ടല്ലേ? പേര് വിളിച്ചാലും നമ്മുടെ ഉള്ളിൽ അവർക്കുള്ള സ്ഥാനത്തിനും ബഹുമാനത്തിനും യാതൊരു കുറവില്ലെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ആ കാര്യത്തിൽ എന്നെ ആർക്കും തടുക്കാൻ കഴിയില്ല. കണ്ണന്റെ ആ വാക്കിലെല്ലാവരും പരസ്പരം നോക്കി. എന്നിട്ട് എന്താണാവോ മൂത്തേട്ടനെ മാത്രം ഏട്ടാന്ന് വിളിക്കുന്നത്, ആ ഏട്ടന്റെ ഭാര്യ മാത്രം ഏട്ടത്തിന്ന് വിളിക്കുന്നത്? അവരെന്താ നിനക്ക് പേര് വിളിക്കാൻ പറ്റില്ലേ? അവരുള്ള ബഹുമാനം പേര് വിളിച്ച് കാണിച്ചുകൂടെ? അനുവിന്റെ ആ ചോദ്യത്തിൽ എന്ത് മറുപടി പറയുമെന്നറിയാതെ കണ്ണനൊന്ന് ഉഴറി. പിന്നെയൊന്ന് ഇളിച്ചു. മുന്നിൽ നിൽക്കുന്ന രണ്ടെണ്ണത്തിനെയും മുമ്പിൽ പിടിച്ചു നിൽക്കാൻ കഴിയില്ലെന്ന് അവന് മനസ്സിലായി. അതിപ്പോ ചിലരെ നമ്മൾ അങ്ങനെ വിളിക്കണം, അതൊരു പ്രകൃതി നിയമ. എനിക്കെന്റെ അച്ഛനെയും അമ്മയും ബഹുമാനമുണ്ട്, അതുള്ളിൽ വെച്ചുകൊണ്ട് അവരങ്ങനെ വിളിക്കാൻ പറ്റുമോ? അവരോട് ബഹുമാനമുണ്ടെന്ന് കരുതി എനിക്ക് എൻ്റെ അച്ഛനെ മോഹനെന്നും അമ്മയെ ദേവിയെന്ന് വിളിക്കാൻ പറ്റുമോ? ഇല്ലല്ലോ. എന്തോ അവരുടെ മുമ്പിൽ തോറ്റുകൊടുക്കാൻ താല്പര്യമില്ലാതെ അവൻ പറഞ്ഞു നിർത്തുമ്പോൾ ശരിക്കും അവരുടെ വാടഞ്ഞു പോയി. സംസാരിച്ച് ജയിക്കാൻ അവൻ്റെ മുമ്പിൽ കഴിയില്ലെന്ന് അവർക്ക് ഉറപ്പായി. എന്നാ പിന്നെ ഞാൻ പോട്ടെ എടുത്തിമാരെ, കാണാം, കാണണം കേട്ടാ. കണ്ണനൊരാക്കി ചിരിയോടെ പറയുമ്പോൾ അനുവും നിച്ചുവും ചിരിയോടെ തലകുലുക്കി. കണ്ണൻ മോഹനെയും ദേവിയെയും നോക്കിയൊന്ന് കണ്ണു ചിമ്മി ചിരിച്ചുകൊണ്ട് അകത്തേക്ക് നടന്നു. അവൻ പോകുന്നത് നോക്കുന്ന നാലുപേരുടെയും ചുണ്ടിലൊരു ചിരി വിടർന്നു. ശിഖ. വാതിൽ തുറന്ന ഫിലിപ്പിന്റെ നെഞ്ചിലേക്ക് വന്നു വീണ പെണ്ണുടലിനെ പുണർന്നുകൊണ്ട് ഫിലിപ്പ് വശ്യതയോടെ വിളിക്കുമ്പോൾ അവൾ അവനെ ഒന്ന് അമർത്തി പിടിച്ച് ചുംബിച്ചുകൊണ്ട് അയാളിൽ നിന്ന് അകന്നു മാറി. എനിക്ക് സന്തോഷം കൊണ്ട് എന്ത് ചെയ്യണമെന്ന് അറിയുന്നില്ല ഫിലിപ്പ്. ഇത്ര വേഗം അവന് നാണം കെടുത്താൻ പറ്റുമെന്ന് ഞാൻ കരുതിയതല്ല. ഫിലിപ്പിനോട് ചേർന്ന് ആ റൂമിൻ്റെ അകത്തേക്ക് കിടക്കുമ്പോൾ ഉള്ളിലെ സന്തോഷം അടക്കാൻ കഴിയാതെ അവൾ പറഞ്ഞു. അതിന് മറുപടിയായി അയാൾ അവളുടെ ഇടുപ്പിലൊന്ന് അമർത്തി പിടിച്ചു. എന്നെ അന്ന് എല്ലാവരുടെയും മുമ്പിൽ വെച്ച് അടിച്ച അടി, അത് കാരണം തകർന്നടിഞ്ഞ എൻ്റെ സിനിമാ സ്വപ്നങ്ങൾ എല്ലാത്തിനും ഞാൻ അവനോട് കണക്കി ഒതുക്കും. ഞാൻ തകർന്ന പോലെ, ഞാൻ തലകുനിച്ച് നിന്ന പോലെ അവനെ ഞാൻ നിർത്തും. നിർത്തുമെന്നല്ല, നിർത്തിച്ചു. പക്ഷെ ഒരിക്കലും അവൻ്റെ ഇങ്ങനെ ഒരു കാര്യമായിരിക്കുമെന്ന് ഞാൻ കരുതിയില്ല. അവൻ്റെ വിവാഹം കഴിഞ്ഞെന്ന് അറിഞ്ഞപ്പോൾ തന്നെ ഞാൻ ഷോക്കായി പോയി. ഷിക പറയുമ്പോൾ ഫിലിപ്പ് ഒരു ചിരിയോടെ സെറ്റിലിരുന്നുകൊണ്ട് അവളെ അവൻ്റെ മടിയിലേക്ക് ഇരുത്തി. ഞാനൊന്ന് ഷോക്കായി. പിന്നെ ഇതാണ് അവനുള്ള ഏറ്റവും വലിയ അടിയെന്ന് തോന്നി.
ആരും അറിയാതെ പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് നടക്കണമെങ്കിൽ അവനത്രത്തോളം പ്രിയപ്പെട്ടവളായിരിക്കണം. അതാണിപ്പോൾ ലോകം മൊത്തം കണ്ടത്. എനിക്കത് മതി. ബാക്കിയൊക്കെ നമുക്ക് അതീ പിടിച്ച് കയറാം. അവളുടെ പുറത്തേക്ക് കാണുന്ന മാറിന്റെ ഭാഗത്തിലൂടെ തലോടിക്കൊണ്ട് അയാൾ പറയുമ്പോൾ അവളൊരു ചിരിയോടെ അയാളുടെ ശരീരത്തിലേക്ക് ഒന്നുകൂടെ അമർന്നിരുന്നു. ശേഷം അടുത്തുള്ള ടേബിളിൽ നിന്ന് റിമോട്ട് എടുത്ത് TV ഓണാക്കി. അങ്ങനെ പൊതിഞ്ഞ് പിടിച്ച് കൊണ്ടുനടക്കാനുള്ളതൊക്കെ ഉണ്ടല്ലേ? കണ്ണുകൾ ടി വിയിലേക്ക് നോക്കിക്കൊണ്ട് ശിഖ പറയുമ്പോൾ ഫിലിപ്പ് അവളുടെ ശരീരത്തിൽ നിന്നോട്ടം ടി വിയിലേക്ക് മാറ്റി. രുദ്രന്റെ നെഞ്ചിൽ പതിഞ്ഞു നിൽക്കുന്ന ഒരു അപ്സരസാണെന്ന് തോന്നി അവൾക്ക്. അവളെ നോക്കുന്തോറും വല്ലാത്തൊരു കൊതി അയാളുടെ ഉള്ളിൽ ഉടലെടുത്തു. അവനൊട്ട് മോശമല്ലല്ലോ, അപ്പൊ അവന് കിട്ടുന്നത് മോശമാവില്ല. പക്ഷേ ഇതൊരു ഒന്നൊന്നര പെണ്ണായി അല്ലേ ഫിലിപ്പ്? ശിഖ അവളുടെ ചിത്രത്തിലേക്ക് തന്നെ നോക്കി പറയുമ്പോൾ അയാളുടെ ഉള്ളിൽ അത് തന്നെയായിരുന്നു ചിന്ത. അത് വിട്, അതൊക്കെ അവൻ മതിയാവോളം അനുഭവിക്കുന്നുണ്ടാവും. നമുക്കിനി എന്താ പ്ലാൻ, അത് പറ. തലയൊന്ന് കുടഞ്ഞുകൊണ്ട് ശിഖ പറയുമ്പോൾ ഫിലിപ്പിന്റെ ചുണ്ടിലൊരു ചിരി വിടർന്നു. മനസ്സിൽ ഇനി ഒരുപാട് കാര്യങ്ങൾ പ്ലാൻ ചെയ്തു വെച്ചിട്ടുണ്ട്. അതിനു മുമ്പ് നമുക്കൊന്ന് കൂടാം, ബാക്കിയൊക്കെ അതിനു ശേഷം. ഫിലിപ്പ് പറയുമ്പോൾ ശിഖ ചിരിച്ചുകൊണ്ട് അയാളുടെ ചുണ്ടിലേക്ക് ചേക്കേറി. വരാനിരിക്കുന്നൊന്നറിയാതെ അവരവരുടെ ശരീരം പങ്കിട്ട് ആ റൂമിൽ കിടന്ന് പുളഞ്ഞുകൊണ്ടിരുന്നു. കുറച്ച് നിമിഷങ്ങൾ കടന്നുപോയതും ഫിലിപ്പ് ഒരു കിതപ്പോടെ ശിഖയുടെ നെഞ്ചിലേക്ക് വീണു. എന്താണ് ഫിലിപ്പ് ഇത്ര വേഗം തളർന്നു? പഴയ സ്റ്റാമിന ഒന്നുമില്ലല്ലോ. അവളത് പറയുമ്പോൾ ഫിലിപ്പ് അവളിൽ നിന്ന് വിട്ടുമാറി അവൾക്കപ്പുറത്തെ ബെഡിലേക്ക് മലർന്നു കിടന്നു. എന്താ എല്ലാ ദിവസവും ഇത് തന്നെയല്ലേ പണി? അതും എല്ലാവരെയും ഒരുപോലെ സൂചിപ്പിക്കണ്ടേ? അവനൊരു പുച്ഛത്തോടെ പറയുമ്പോൾ അവൾ അവനെ ഒന്ന് ചെരിഞ്ഞു നോക്കി. എന്തിനാ ഇങ്ങനെ കഷ്ടപ്പെടുന്നത്? വീട്ടിലൊന്നിനെ കെട്ടി കൂടെ പൊറപ്പിച്ചിട്ടില്ലേ? എല്ലാം അവൾക്ക് മീതെ ഉണ്ടാക്കിയാ പോരെ? അതിലൊരു ത്രില്ലില്ല. സ്ത്രീ ശരീരം അത് മാറി മാറി ആസ്വദിക്കണം. എല്ലാത്തിനും വേറെ വേറെ രുചിയാ, വല്ലാത്തൊരു കിക്കാ. പിന്നെയും പിന്നെയും വേണമെന്ന് തോന്നും. നിനക്കും അങ്ങനെ തന്നെയല്ലേ? ഫിലിപ്പ് അവൾക്ക് നേരെ മുഖം ചിരിച്ചു നോക്കിക്കൊണ്ട് പറയുമ്പോൾ അവൾ വശ്യമായി ഒന്ന് ചിരിച്ചുകൊണ്ട് അവന് മുകളിൽ കയറി കിടന്നു. ഒരു നൂല് പോലും രണ്ടുപേരുടെയും ശരീരത്തിൽ ഉണ്ടായിരുന്നില്ല. ശിഖ വശ്യമായ ചിരിയോടെ ഫിലിപ്പിന്റെ മുഖത്തിന് നേരെ താഴ്ന്നു വന്ന് അയാളുടെ മുഖത്തിന് നേരെ മുഖം താഴ്ത്തി. പെട്ടെന്ന് അവൾ പിന്നിലേക്ക് തന്നെ മുഖം വലിച്ച് വാതിലേക്ക് നോക്കി. അവിടുന്ന് ആരോ വാതിൽ തട്ടുകയാണ്. അത് കഴിക്കാനുള്ള ഫുഡാവും, ഞാൻ ഓർഡർ കൊടുത്തിരുന്നു. നീ കിടക്ക്, ഒരു റൗണ്ട് കൂടെ കഴിഞ്ഞ് നീക്കാം, ഞാനത് മേടിക്കട്ടെ. താഴെ കിടന്നൊരു ഷോർട്സ് ഇട്ട് ഫിലിപ്പ് ഡോർ തുറക്കാൻ പോയി. ഡോർ തുറന്ന് ആരൊക്കെയോ റൂമിൻ്റെ അകത്തേക്ക് തള്ളിക്കയറി വന്നു. പേരിന് പോലും തുണിയില്ലാത്ത ശിഖ അവളുടെ ശരീരം അടുത്ത് കിടക്കുന്ന പുതപ്പുകൊണ്ട് മറച്ചു. അപ്പോഴും അവളുടെ നഗ്നമായ ശരീരം അവരുടെ ക്യാമറകളിൽ പതിഞ്ഞിരുന്നു. ഫിലിപ്പും ശിഖയും ആകെ തകർന്നു നിൽക്കുകയാണ്. എന്താണ് സംഭവിച്ചതെന്ന് അവർക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. അത്രത്തോളം അവർ തകർന്നിരുന്നു. ആദ്യത്തെ പകപ്പ് മാറിയിരുന്ന ശിഖ മൊത്തമായി പുതപ്പുകൊണ്ട് അവളെ മറച്ചു പിടിച്ചു. ശേഷം ബെഡിൽ ചുരുണ്ടുകൂടിയിരുന്നു. ക്യാമറ കണ്ണുകൾ ഫിലിപ്പിനെയും ശിഖയും മാറി മാറി നോക്കി. അപ്പോഴേക്കും കുറച്ച് പോലീസുകാർ ആ റൂമിലേക്ക് കടന്നു വന്നു. അവളെ പോയി തുണി പിടിപ്പിച്ചോണ്ട് വാ ചെല്ലടി. ശിഖയ്ക്ക് നേരെ അലറിക്കൊണ്ട് ആ പോലീസുകാരൻ പറഞ്ഞതും പുതപ്പുകൊണ്ട് ശരീരം മറച്ച് ബാത്റൂമിലേക്ക് പോകുന്നവളെ അവരെല്ലാവരും പുച്ഛത്തോടെ നോക്കി. എന്ത് നോക്കിക്കോടോ, തുണി എടുക്കണോ? ഈ കോളത്തിൽ നിൽക്കാൻ എനിക്ക് ബുദ്ധിമുട്ട് കാണില്ല, പക്ഷെ കണ്ടു നിൽക്കുന്ന ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാവും. നല്ലതുപോലെ ഒരുങ്ങിക്കോ, താഴെ തന്റെ ഭാര്യ മക്കളൊക്കെ ഉണ്ട്.
ആ പോലീസ് അത് പറയുമ്പോൾ ഫിലിപ്പിന് ഭൂമി പിളർന്ന് താഴേക്ക് പോയാൽ മതിയെന്ന് തോന്നി. ഫിലിപ്പിന് ആ റൂമിന് പുറത്തേക്ക് തള്ളിക്കൊണ്ട് പറയുമ്പോൾ അയാൾ തലതാഴ്ത്തി മുന്നോട്ട് നടന്നു. അയാൾക്ക് പിന്നാലെ തലതാഴ്ത്തി ശിഖയും നടന്നു. ചുറ്റുമുള്ളവർ ചിരിക്കുന്നതും എന്തൊക്കെയോ പറയുന്നുമൊക്കെ അവർ അറിയുന്നുണ്ടായിരുന്നു. പക്ഷേ തലതാഴ്ത്തി നടന്നു. പോലീസ് വണ്ടിയിൽ കയറുമ്പോൾ ആരോ ഫിലിപ്പിന്റെ മുന്നിൽ വന്ന് നിന്നു. അയാൾ മുഖമുയർത്തി നോക്കിയതും അയാളുടെ ചെവി പറഞ്ഞു പോരുന്ന അടികിട്ടി. മുന്നിൽ നിൽക്കുന്ന അയാളുടെ ഭാര്യയെ നോക്കാൻ കഴിയാതെ അയാൾ തലതാഴ്ത്തി. ഭാര്യയ്ക്കൊപ്പം നിൽക്കുന്ന അവരുടെ അച്ഛനെയും ആങ്ങളമാരെയും നോക്കിക്കൊണ്ട് ഫിലിപ്പ് ജീപ്പിൽ കയറി. കുറച്ച് മാറി നിൽക്കുന്ന നാല് ചെറുപ്പക്കാരിൽ ഫിലിപ്പിന്റെ കണ്ണുകൾ ഉടക്കി. അശോകും റോണിയും റോണയുമാണ്. ഒരാളുടെ മുഖത്ത് മാസ്ക് ഉണ്ട്. പക്ഷെ അതാരാണെന്ന് കൂടുതൽ ചിന്തിക്കേണ്ടി വന്നില്ല. ഉറപ്പായിരുന്നു അവൻ ആരാണെന്നതിൽ. ഫിലിപ്പിന്റെ നോട്ടം കണ്ട് അവരുടെ നാലുപേരുടെയും ചുണ്ടിലൊരു ചിരി വിടർന്നു. ക്രൂരമായ ചിരി. എല്ലാം ഇവിടുന്ന് അങ്ങോട്ട് തകർന്നടിയാൻ പോവുകയാണെന്ന് ഫിലിപ്പിന് തോന്നി. രുദ്രന്റെ കണ്ണുകൾ ഞാൻ വരാം, നീ ചെല്ലെന്നൊരു സൂചന നൽകി. ഫിലിപ്പിന് ദേഹം തളർന്നു. അവനിനി കാണാൻ വരുന്നുണ്ടെങ്കിൽ എല്ലാം തീർക്കാനുള്ള വരവാണെന്നറിയാം. ഫിലിപ്പിന്റെ ശരീരം പേടികൊണ്ട് വിറച്ചു. ഫിലിപ്പിന്റെ നോട്ടം പിന്തുടർന്നു പോയ ശിഖയുടെ ശരീരവും രുദ്രനെ കണ്ട് വിറച്ചു. പതിവില്ലാത്തൊക്കെ നടന്നപ്പോൾ തന്നെ ഇതെല്ലാം അവന്റെ പണിയാവുമെന്ന് ഊഹിച്ചിരുന്നു. പക്ഷേ ഇത്ര വേഗം അവൻ മുന്നിൽ വന്ന് നിൽക്കുമെന്ന് കരുതിയില്ല. പോലീസ് വണ്ടി മുന്നോട്ട് പോകുമ്പോഴും ഫിലിപ്പിന്റെയും ശിഖയുടെയും കണ്ണുകളിൽ രുദ്രനിലായിരുന്നു. അവന്റെ കണ്ണുകളിലെ പകയിൽ വെന്ത് വെണ്ണീറാവാൻ പോവുകയാണ് തങ്ങൾ രണ്ടുപേരുമെന്ന് അവർ ഉറപ്പിച്ചു. ഇനി അവന്റെ കുടുംബത്തിൽ കയറി കളിക്കാം അല്ലേ ഏട്ടാ? റോണയുടെ ചോദ്യത്തിന് അവനൊന്ന് ചിരിച്ചു. വല്ലാത്ത ചിരി. എല്ലാം ശരിയല്ലേ അശോക്? ശരിയാണ് സാർ, എല്ലാം സെറ്റാണ്. ഇനി അയാളുടെ ഭാര്യ വീട്ടിൽ പോയി അവരെ കണ്ട് കാര്യങ്ങൾ പറഞ്ഞാൽ മാത്രം മതി. എന്നാൽ അവർ പോകുമ്പോൾ അവർക്കൊപ്പം പോവാം. രുദ്രൻ പറഞ്ഞുകൊണ്ട് അവരുടെ കാറിൽ കയറി. മുന്നിൽ പോകുന്ന കാറിനെ പിന്തുടർന്നുകൊണ്ട് അവർ ഒരു വലിയ വീടിന് മുമ്പിൽ ചെന്ന് നിന്നു. അയാളെ ആ പെണ്ണിനെ വിളിക്ക്, SI പറഞ്ഞു. ഒരു പോലീസുകാർ അവരെ വിളിച്ച് ആ റൂമിന്റെ അകത്തേക്ക് കയറി വാതിലടച്ചു. അകത്തേക്ക് വന്ന ഫിലിപ്പും ശിഖയും ആ റൂമിലുള്ളവരെ മൊത്തത്തിൽ നോക്കി. ഫിലിപ്പിന്റെ വീട്ടുകാരും ഭാര്യയും അവരുടെ ഫാമിലിയും ശിഖയുടെ ഫാമിലിയും ഒക്കെ ഉണ്ട്. കൂട്ടത്തിൽ രുദ്രനും അശോകും. അവരെ കണ്ടത് ഫിലിപ്പ് പകപ്പോടെ അവന്റെ മുഖത്തേക്ക് നോക്കി. ഫിലിപ്പേ, ഇനി എന്താണ് തീരുമാനം? കേസ് അനാശാസ്യ, ഇപ്പൊ തന്നെ പുറലോകം മൊത്തം അറിഞ്ഞു കഴിഞ്ഞു. എന്താണ് ഇനി ഭാവി? SIയുടെ പുച്ഛത്തോടെയുള്ള ചോദ്യം കേട്ട് ഫിലിപ്പും ശിഖയും മിണ്ടാതെ തലതാഴ്ത്തി നിന്നു. തന്റെ ഭാര്യ പറയുന്നത് അവർക്കിനി തന്റെ കൂടെ ജീവിക്കാൻ താല്പര്യമില്ലെന്നാ, എത്രയും വേഗം ഡിവോഴ്സ് വേണമെന്നാ. SI ഫിലിപ്പിനെ നോക്കി പറഞ്ഞു. അയാളുടെ കണ്ണുകൾ പുറത്തേക്ക് വന്നു. ഭാര്യയും മക്കളുമില്ലാത്ത ജീവിതം, അത് ആലോചിക്കാൻ പോലും ഇതുവരെ സമയമില്ലായിരുന്നു. കാരണം തിരക്ക് പിടിച്ച ജീവിതമായിരുന്നു ഇതുവരെ. അതുകൊണ്ട് തന്നെ കാര്യമായൊരു സങ്കടമില്ല. പക്ഷെ അവൾ പോയാൽ ഒരുപാട് നഷ്ടങ്ങളുണ്ടാവും. വലിയ സമ്പന്ന വീട്ടിലെ ഒരേ ഒരു മകളാണവൾ. അവളിലൂടെ ഒരുപാട് കിട്ടിയിട്ടുണ്ട്, ഒരുപാട് നേടിയിട്ടുണ്ട്. അതാണ് തന്നെ ഇവിടെ നിർത്തിയിരിക്കുന്നതെന്ന് ഫിലിപ്പ് ചിന്തിച്ചു. പിന്നെ തൻ്റെ സ്വത്തുക്കളെല്ലാം നഷ്ടപരിഹാരമായിട്ട് തൻ്റെ ഭാര്യയ്ക്കും മക്കൾക്ക് എഴുതി കൊടുക്കണം. അവർക്ക് മുന്നോട്ട് ജീവിക്കണ്ടേ? താൻ കാരണം തകർന്നൊരു ജീവിതം അവർക്ക് കരകയറ്റണ്ടേ?
SI അത് പറഞ്ഞതും ഫിലിപ്പ് ഞെട്ടലോടെ അയാളുടെ മുഖത്തേക്ക് നോക്കി. ഇതുവരെ സമ്പാദിച്ച എല്ലാവർക്കും കൊടുക്കാനോ? പിന്നെ ഭാര്യ ഡിവോഴ്സ് ചെയ്തുകൊണ്ട് തന്നെ ഈ നിൽക്കുന്ന പെണ്ണിനെ താൻ വിവാഹം കഴിക്കേണ്ടി വരും. അങ്ങനെയാണെങ്കിൽ കേസ് ഇവിടെ നിൽക്കും, അല്ലെങ്കിൽ തനിക്കൊരു തലവേദനയാവും. ഫിലിപ്പിനേക്കാൾ ഞെട്ടിയത് ശിഖയാണ്. രണ്ടുപേരും പരസ്പരം നോക്കി. ശേഷം കണ്ണുകളെല്ലാം കണ്ടും കേട്ടും ചിരിയോടിരിക്കുന്ന രുദ്രനിലേക്ക് പോയി. എല്ലാത്തിൻ്റെയും പ്ലാൻ ആ തലയിൽ നിന്നാണെന്ന് അവർക്കധികം ചിന്തിക്കേണ്ടി വന്നിരുന്നില്ല. ശിഖ കേട്ടത് വിശ്വസിക്കാൻ കഴിയാതെ അവളുടെ വീട്ടുകാരുടെ മുഖത്തേക്ക് നോക്കി. ജീവനറ്റിരിക്കുന്ന ആ മാതാപിതാക്കളെ പിന്നെ ഒരു തവണ കൂടി നോക്കാൻ അവൾക്ക് കഴിഞ്ഞില്ല. ഫിലിപ്പിന്റെ അവസ്ഥയും അങ്ങനെ തന്നെയായിരുന്നു. ലോകത്തുള്ള എല്ലാവർക്കും മുമ്പിലും കിടന്നു കൊടുക്കുന്ന ഒരുവളെ ഭാര്യയായി കൂടെ പൊറപ്പിക്കാൻ സമ്മതമല്ലെന്ന് പറയണമെന്നുണ്ട്. പക്ഷേ എന്തു പറഞ്ഞാലും അതിവിടെ വെള്ളത്തിൽ വരച്ച വര പോലെ മാഞ്ഞു പോകും. ആ ഫിലിപ്പേ, പിന്നെ രുദ്രനാഥ് തനിക്കെതിരെ വേറൊരു പരാതി തന്നിട്ടുണ്ട്. ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞുണ്ടാക്കി രുദ്രനാഥിനെയും ഭാര്യയും താൻ മീഡിയക്കുമ്പിൽ മോശക്കാരാക്കിയെന്ന്. അതിലൊരു സത്യമില്ലെന്ന് ഞങ്ങൾക്കിന്ന് ബോധ്യാവുകയും ചെയ്താണല്ലോ. അതുകൊണ്ട് അതെല്ലാം ഫിലിപ്പ് തന്നെ മാറ്റി പറയേണ്ടതാ. SI പറഞ്ഞു നിർത്തുമ്പോൾ എല്ലാം കൊണ്ടും ഫിലിപ്പ് തോൽവിയുടെ രുചി അറിഞ്ഞു. അപ്പോ വിവാഹം കഴിക്കാൻ ഉറപ്പുണ്ടെങ്കിൽ മാത്രം നമുക്ക് ഈ കേസോട് ക്ലോസ് ആക്കാം. എന്താ ഫിലിപ്പ്, ഷിക, നിങ്ങളുടെ അഭിപ്രായം? സമ്മതം. അവർക്ക് മുമ്പിൽ തോറ്റു കൊടുക്കാനാവാതെ ഫിലിപ്പ് പറയുമ്പോൾ ആ തീരുമാനമായിരുന്നു അയാളുടെ ജീവിതത്തിലെ വലിയ തോൽവി. എന്നാ തുടങ്ങിക്കോളൂ. മുന്നിൽ ക്യാമറയും മൈക്കും പിടിച്ചു നിൽക്കുന്ന ചെറുപ്പക്കാരെ കണ്ടതും എന്താണ് പറയേണ്ടെന്ന കാര്യത്തിൽ ഫിലിപ്പിന് സംശയമൊന്നും ഉണ്ടായിരുന്നില്ല. രുദ്രനെ കുടുക്കിയതും നേരത്തെ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഒരു ഉളുപ്പില്ലാതെ മാറ്റി പറയുന്നവനെ നോക്കി രുദ്രൻ പുറത്തേക്ക് നടന്നു. അവനൊപ്പം SIയോട് കണ്ണു കാണിച്ചുകൊണ്ട് അശോകും. ഫിലിപ്പിന്റെ ഭാര്യ മുന്നോട്ട് വെച്ച പേപ്പറുകളെല്ലാം ഫിലിപ്പ് നിർവികാരനായി ഒപ്പുവെച്ചു. ഇതുവരെ ചോര നീരാക്കി ഉണ്ടാക്കിയത്, അല്ല അങ്ങനെ പറഞ്ഞാൽ ശരിയാവില്ല, മറ്റുള്ളവർ ചോര നീരാക്കി ഉണ്ടാക്കിയെടുത്ത് തട്ടിച്ചും വെട്ടിച്ചും ഉണ്ടാക്കിയത് ഒരു ഒപ്പിലൂടെ കയ്യിൽ നിന്ന് ചോർന്നു പോയിരിക്കുന്നുവെന്ന് അയാൾ ഒരു വേദനയോടെ മനസ്സിലാക്കി. എന്നാൽ ഞങ്ങൾ ഇറങ്ങട്ടെ, ഡിവോഴ്സ് കിട്ടുന്നതിന് മുമ്പ് തന്നെ കൂടെ കൂട്ടിക്കാം, എല്ലാം മുമ്പേ തുടങ്ങിയതല്ലേ. പിന്നെ ഇനി എൻ്റെയോ എൻ്റെ മക്കളുടെ കൺമുമ്പിൽ പോലും വന്നേക്കരുത്. വന്നാ ഇതുപോലെ ആവില്ല ഞാൻ പ്രവർത്തിക്കുന്നത്. കഴുത്തിൽ കിടന്നിരുന്ന താലി പൊട്ടിച്ച് അയാൾക്ക് നേരെ വലിച്ചെറിഞ്ഞുകൊണ്ട് പോകുമ്പോൾ ആ സ്ത്രീയിലെ ഭാര്യ അവിടെ ആ നിമിഷം ജയിക്കുകയായിരുന്നു, രക്ഷപ്പെടുകയായിരുന്നു. എന്നാ ഇനി എന്ത് നോക്കിക്കുവാ, ഇറങ്ങിക്കോ. ഒന്നും മിണ്ടാതെ അവർക്ക് പിന്നാലെ ഇറങ്ങിപ്പോകുന്ന ശിഖയുടെ മാതാപിതാക്കളെ നോക്കി നിൽക്കുന്നവരെ നോക്കി പോലീസ് അലറിയതും ശിഖയും ഫിലിപ്പും പുറത്തേക്ക് നടന്നു. അച്ഛാ. പുറത്ത് തലതാഴ്ത്തി നിൽക്കുന്ന ആ പാവ മനുഷ്യന്റെ മുമ്പിൽ പോയിന്ന് അവൾ വിളിക്കുമ്പോൾ അയാൾ നിറഞ്ഞ കണ്ണുകൾ കൊണ്ട് അവളെ നോക്കി കൈകൂപ്പി. വലിയ സിനിമാ നടിയൊക്കെ ആയപ്പോ നീ ഞങ്ങളെ ഉപേക്ഷിച്ച് പോന്നല്ലേ കുഞ്ഞേ. പിന്നെ ഞങ്ങൾ നിന്റെ കാര്യവും നീ ഞങ്ങളുടെ കാര്യവും നോക്കാറില്ല. പിന്നെ എന്തിനാ ഇതുപോലെയുള്ള കേസുകളിൽ നീ ഞങ്ങളെ വിളിച്ചു വരുത്തി അപമാനിക്കുന്നത്? നിന്റെ താഴെ ഞങ്ങൾക്ക് 3 പെൺകുട്ടികളുണ്ട്. ഞങ്ങൾക്ക് അവരുടെ ഭാവി നോക്കണ്ടേ? അത് വെച്ച് ദയവ് ചെയ്ത് ഞങ്ങളെ ഉപദ്രവിക്കരുത്. ഞങ്ങളുടെ കൺമുമ്പിൽ പോലും വരരുത്. ആ അച്ഛൻ കരഞ്ഞുകൊണ്ട് പറയുമ്പോൾ അവൾ തളർന്നു. ഒരു മകളും കേൾക്കാൻ ആഗ്രഹിക്കാത്ത വാക്കുകൾ, പക്ഷെ അവളത് കേൾക്കണം. കാരണം ഒരച്ഛനും കേൾക്കാൻ പാടില്ലാത്ത വാക്കുകൾ അവൾ പറഞ്ഞിട്ടുണ്ട്.
കരഞ്ഞുകൊണ്ട് നിൽക്കുന്ന അച്ഛൻ്റെ അടുത്ത് നിൽക്കുന്നവർ അവളൊന്ന് നോക്കി. അവളുടെ നോട്ടം കണ്ടപ്പോൾ മുഖം തിരിച്ചു. ഒന്നും പറയാനോ ചോദിക്കാനോ കേൾക്കാനോ ഇല്ലായിരുന്നു. പോയാലോ? ആ സ്ത്രീ ചോദിച്ചു. അദ്ദേഹം തലകുലുക്കിക്കൊണ്ട് അവളുടെ കയ്യിൽ പിടിച്ച് മുന്നോട്ട് നടന്നു. നിർത്തിയിട്ട് ഓട്ടോയിലേക്ക് കയറുമ്പോൾ അവളെ ഒന്ന് തിരിഞ്ഞു നോക്കി രണ്ടുപേരും. അവസാനമായി ഒന്നുകൂടെ കൺനിറച്ച് കാണട്ടെ എന്ന് കരുതിയാവും. ഒപ്പം ഇനിയൊരു കണ്ടുമുട്ടൽ ഉണ്ടാവരുതേ എന്നും പ്രാർത്ഥിച്ചു. ഇനി എന്താ പ്ലാന്? പിന്നിൽ നിന്ന് ഫിലിപ്പിന്റെ ശബ്ദം കേട്ടതും അവൾ തിരിഞ്ഞു നോക്കി. എന്ത് പ്ലാൻ? ഫ്ലാറ്റിലേക്ക് പോവാ. അവളൊരു കൂസലുമില്ലാതെ പറയുമ്പോൾ അയാൾ ഫോണെടുത്ത് ആർക്കോ വിളിച്ചു. കുറച്ച് കഴിഞ്ഞതും അവർക്ക് മുമ്പിലൊരു കാർ വന്ന് നിർത്തി. രണ്ടുപേരും അതിൽ കയറിയിരുന്ന് മുന്നോട്ട് പോയി. ആ ഫിലിപ്പ്, എന്നെ ഇവിടെ ഇറക്കിയാൽ മതി. ഫ്ലാറ്റിലേക്കാണെന്ന് പറഞ്ഞിട്ട്? ആ, എനിക്കിവിടെ ഒരാളെ കാണാനുണ്ട്, ഞാൻ രാത്രി അങ്ങോട്ട് വന്നോളാം. അതും പറഞ്ഞുകൊണ്ട് ഷീക കാറിൽ നിന്നിറങ്ങിക്കൊണ്ട് മുന്നോട്ട് നടന്നു. അവൾ പോകുന്നു നോക്കി ഫിലിപ്പ് കാറിലിരുന്നു. ശേഷം ഡ്രൈവർ കാർ മുന്നോട്ടെടുത്തു. ഫിലിപ്പിന്റെ ചുണ്ടിലൊരു ചിരി വിരിഞ്ഞു. സ്വയം പുച്ഛിച്ചുകൊണ്ടുള്ളവന്റെ ചിരി. വേഗം പോവാ അശോക്, ചെന്നിട്ട് വേണം ഇഷയെ കൊണ്ട് ഷോപ്പിങ്ങിന് പോവാം. നാളെ പോവല്ലേ, വേണ്ടൊക്കെ വാങ്ങിക്കണം. ഇന്ന് എല്ലാവരെയും കൂടി പോകണമെന്ന് കരുതിയതാ, ഒന്നും നടന്നില്ല. രുദ്രൻ അശോകിന്റെ മുഖത്തേക്ക് നോക്കാതെ ഫോണിൽ ആർക്കോ മെസ്സേജ് അയച്ചുകൊണ്ട് പറഞ്ഞുകൊണ്ടിരുന്നു. അശോക് ഒരു നിമിഷം ഡ്രൈവ് ചെയ്യുന്നതിനിടയിൽ രുദ്രനെ നോക്കി. പണ്ടത്തെ രുദ്രനായിരുന്നെങ്കിൽ വേഗം പോയെന്നൊരു ആജ്ഞാപിക്കൽ മാത്രമാവും ഉണ്ടാവുക. എന്നാൽ ഇന്ന് രുദ്രൻ എന്ന നാഥ് ഒരുപാട് മാറിയിരിക്കുന്നു, മാറ്റിയിരിക്കുന്നു, അവൾ പോലും അറിയാതെ. അശോകിന്റെ ചുണ്ടിലൊരു ചിരി വിടർന്നു. ന്യൂസെല്ലാം എല്ലായിടത്തും എത്തിയിട്ടുണ്ട്. ഫോണിൽ തുടരെ തുടരെ വിളിയാണ്. സ്വിച്ച് ഓഫ് ആക്കി വെച്ചിരിക്കുക. ഒരു വിശദീകരണം ആവശ്യമില്ലല്ലോ. അശോക് രുദ്രന്റെ മുഖത്തേക്ക് നോക്കി ചോദിക്കുമ്പോൾ അവനില്ലെന്ന് തലയാട്ടി. റോണയും റോണിയും ഞാൻ മാൻഷനിലേക്ക് വിട്ടിട്ടുണ്ട്. അവിടെ മൊത്തം മീഡിയയാണെന്നാണ് അറിഞ്ഞ്. മോഹൻ സാറിന് ഒറ്റയ്ക്ക് ഹാൻഡിൽ ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിലെന്ന് കരുതിയാ അവരങ്ങോട്ട് വിട്ട്. അത് നന്നായി, അച്ഛൻ ഒറ്റയ്ക്ക് പിടിച്ച് നിൽക്കാൻ പറ്റിയെന്ന് വരില്ല. നാളെ എങ്ങോട്ടാണ് സാർ ട്രിപ്പ്? ആ ചർച്ചകളിൽ നിന്ന് അശോക് മനഃപൂർവ്വം വഴിതിരിച്ചിടാൻ വേണ്ടിയാണ് അങ്ങനെ ഒരു ചോദ്യം ചോദിച്ചത്. അത് കേട്ടത് അവൻ്റെ ചുണ്ടിലൊരു ചിരി വിടർന്നു. അവനും അവൻ്റെ ഇഷയും മാത്രമായുള്ള ലോകം, ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന ആഗ്രഹിക്കുന്ന നിമിഷങ്ങൾ. അതാലോചിക്കുമ്പോൾ തന്നെ വല്ലാത്തൊരു സന്തോഷം അവനെ പൊതിയുന്നത് അവനറിഞ്ഞു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.